നമ്മൾ കുറച്ച് സ്പൈസസിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ എടുക്കാൻ വന്നപ്പോൾ ഒരു ലൊക്കേഷൻ കണ്ടതാണ്, ചുമ്മാ കയറി അങ്ങ് വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ചപ്പാത്ത് എന്ന് പറയുന്നത്, കെ ചപ്പാത്ത് എന്ന് പറയുന്നത്. ഭയങ്കര മുല്ലപ്പെരിയാർ സമരമൊക്കെ നടന്നില്ലേ അതിൻ്റെ അടുത്തത്, അതാണ് ചപ്പാത്ത്. ചുമ്മാ അതിൻ്റെ അടുത്ത് വന്നപ്പം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറിയതാണ്. ഇവിടെ നല്ലൊരു ലൊക്കേഷനാണ്, കാണാനും രസമുണ്ട്. തേലക്കാടും അതിൻ്റെ ഇടയ്ക്കെല്ലാം മറ്റേ ഈ വേപ്പും മരമില്ലേ, അതും കൂടി ഈ കയപ്പം മരം അതിങ്ങനെ നിൽപ്പുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. നല്ല പച്ചപ്പ്. ഇപ്പോൾ മഴയൊക്കെ പെയ്തിരിക്കുന്നതുകൊണ്ട് നല്ല പച്ചപ്പ് അത് കേട്ടോ. ബാക്ക് സൈഡിലൊക്കെ കാണാൻ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചുമ്മാ കയറി വീഡിയോ എടുത്ത. നല്ലൊരു മഴ വന്ന്, ചാറ്റമഴ, കാറ്റ് മഴയുവാ. പക്ഷേ വൈബാണ് കേട്ടോ, ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് നന്നായിട്ട്. മഴ നനഞ്ഞാൽ പോലും നന്നായിട്ട് നിന്ന് ഒരു രസമുണ്ട്. ഈ ഇങ്ങനെ മഴയും കൊണ്ട് നല്ല കാറ്റും കൊണ്ട് ഇങ്ങനെ കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. ഇടുക്കിയെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വൈബല്ലേ ഇത് കേട്ടോ. നല്ല കാറ്റാ. ആ എന്നിട്ട് അവൻ മഴയും കൊണ്ട് വരുന്നത് പോട്ട്. ഞങ്ങളിങ്ങനെ മഴയും കൊണ്ട് കാറ്റും കൊണ്ട് കാഴ്ചകളും കണ്ട് ഒരു നിൽക്കുക നിൽക്കുക. ഇത് കണ്ടോ, ഞങ്ങൾ അവിടെയാണ് നിന്ന്. അവിടെ നിന്ന് മഴയും വന്നു, ഓടി ഈ മരത്തിൻ്റെ ചോട്ടി വന്ന് വന്നപ്പോൾ മഴയും പോയി. ആ ചേട്ടെ, അവൻ കാഴ്ചകൾ കണ്ട് വൈബടിച്ചിറക്കും. നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഇങ്ങനെ വന്നിരിക്കാൻ. നല്ല മൈൻഡൊക്കെ ഫ്രീ ആവുന്നുണ്ട്. ഇപ്പം മൈൻഡൊക്കെ ഫ്രീ ആക്കാൻ വേണ്ടി ഞങ്ങളുടെ മെയിൻ ട്രി പരിപാടിയാണ്. ഇങ്ങനെ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയി ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കും, അപ്പോൾ നല്ല രസമായിരിക്കും. ഇപ്പോൾ സ്പൈസസിൻ്റെ ഇത് ഓർഡർ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം സാധനം എടുക്കാൻ വേണ്ടിയൊക്കെ വന്നപ്പം വന്നിരുന്ന നമ്മുടെ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഓർഡർ വന്ന് ചോദിക്കാൻ തുടങ്ങിയായിരുന്നേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പഴയതുപോലെ ഒന്ന് ആക്റ്റീവ് ആയേക്കാം, നമുക്ക് ഓർഡറൊക്കെ എടുക്കാം, ആവശ്യമുള്ളവർക്കൊക്കെ സാധനം എത്തിച്ചു കൊടുക്കാമെന്ന് വെച്ച് ഇന്ന് ഇപ്പം എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനി സാധനം എടുക്കണം, റിട്ടേൺ വീട്ടിൽ പോയിട്ട് എല്ലാം പാക്ക് ചെയ്ത് കുറേ പേർക്ക് അയക്കാനുണ്ട്, അവർക്കെല്ലാം അയക്കണം. പിന്നെ ഇന്നും നാളെ ഹർത്താലായതുകൊണ്ട് ഇനി രണ്ട് ദിവസം നടക്കത്തില്ല. ഇനി വ്യാഴാഴ്ച വേണം എല്ലാവർക്കും സാധനം അയച്ചു കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഉള്ള പരിപാടിയും കാരണം നമുക്കും കുറച്ച് ഫ്രീ ആയിട്ട് നടക്കാമല്ലോ. അങ്ങനെ ഇനി ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് ജോലിക്ക് പോകണം. എറണാകുളത്താണ് ജോലി. അതുകൊണ്ടാണ് ഞാൻ ജോലിക്കൊക്കെ കയറി കൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. ഇനി പഴയതുപോലെ ജോലിക്കും പോയിട്ട് എല്ലാ പരിപാടിയും മിക്സാക്കി പറ്റുന്ന പോലെ എല്ലാ പരിപാടി ബിസി ആയിട്ട് നടക്കാമെന്ന് വെച്ചു. ഫുൾ ബിസി ബിസി ലൈഫാണ് ഇനി അങ്ങോട്ട്.